ഹായ് ഗൈസ്, നമ്മൾ 2 ദിവസത്തേക്ക് സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോവുകയാണ് കേട്ടോ. സമയം ഇപ്പോൾ ഏതാണ്ട് 8:30 ആവും. 6:30-ക്ക് വണ്ടി വരുമെന്ന് പറഞ്ഞാൽ 8:30ആയി. ഇപ്പോഴാണ് വണ്ടി വന്നേക്കുന്നത്. നമ്മൾ ചിക്കാഗോയിലാണ് കേട്ടോ പോകുന്നത്. ഇവരെ വണ്ടി കിടിലൻ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിലാണ് പോകുന്നത്. രാവിലെ നമ്മളൊരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ മറയൂരെത്തിയായിരുന്നു.
ഗൈസ്, മറയൂര് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ബൊഫെ, അപ്പം, പൊറോട്ട, പൂരി. ഗൈസ്, ഇതിനകത്ത് ട്രക്കറുകൾ വന്ന് നമ്മളെ കൊണ്ടുപോകും.
ഗൈസ്, വേറെ വണ്ടിയിലൊക്കെ പോയിട്ട് വരുന്നവരൊക്കെ കണ്ടിട്ട് നമ്മളെല്ലാം അവിടെ അടിച്ച് പൊളിക്കുന്നുണ്ട്. നമ്മുടെ കാവടി തുള്ളിയാണ് പോവാൻ നിൽക്കുന്നത്. എന്താവെന്ന് നോക്കാം.
ഗൈസ്, നമ്മൾ ട്രക്കിങ്ങിന് പോകുന്നു.
ഗൈസ്, നമ്മൾ ശരവണൻ്റെ വണ്ടിയിലാണ് നമ്മൾ ട്രക്കിങ്ങിന് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ട്, കിടിലൻ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഗൈസ്. നമ്മൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. നമ്മളിപ്പോൾ ഇവിടുന്ന് ഇനി ജാഗിരിയുടെ സംഭവത്തിലോട്ടാണ് പോകുന്നത്.
ജാഗരി പ്രൊഡക്ഷൻ യൂണിറ്റ്, മറയൂർ ശർക്കര. നമുക്ക് മറയൂർ ശർക്കര മേടിക്കാം. ജ്യൂസ് ഉണ്ട്, ഒരു ഗ്ലാസ് 30 രൂപ. അമ്മേ. ശർക്കര പൊടി, ശർക്കര പൊടിയല്ല ഗൈസ്, ഇതാണ് ശർക്കര ഉണ്ടാക്കുന്ന മെഷീൻ. എന്താ റെഡി? ഇത് 120.
അത് നൂല് പൊങ്ങിയിരിക്കുന്ന.
ഗൈസ്, അടുത്തതായി സ്ട്രോബെറി.
ഇത് നമ്മുടെ കൂടെ വന്ന പിള്ളേർ വരുന്ന വേറൊരു വണ്ടിയാണ്. ഒരുപാട് വണ്ടികളുണ്ട്. നമ്മൾ ഏതാണ്ട് ഒരു 3-4-5 വണ്ടികളിലാണ് പോയത്. ഒരുപാട് പിള്ളേരുള്ളതുകൊണ്ട് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്താണ് പോകുന്നത്. പറ്റുന്നതിൽ കൂടുതൽ നമ്മൾ അടിച്ച് പൊളിച്ച് വൈബായിട്ടാണ് പോകുന്നത്. ഞാനും അൽബാനും ആശേച്ചി, ആതിര ചേച്ചി, സ്നേഹ, ഷീഫത്താത്തി, ഷൈമത്താത്തി, നമ്മളിത്രയും പേരും ബാബുക്കുട്ടൻ സാറുമാണ് ഒരു വണ്ടിയിലുള്ളത്. നമ്മളെ കൊണ്ടൊക്കെ നമ്മൾ അടിച്ച് പൊളിച്ചാണ് പോകുന്നത്. പിന്നെ ഡ്രൈവറിൻ്റെ കാര്യം എടുത്തു പറയണം കേട്ടോ, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, കിടിലനായിട്ടുണ്ട്.
മിന്നൽ വള.
ഗൈസ്, നമ്മളിത് എവിടെയാ?
ഗൈസ്, നമ്മളിപ്പോ കോടയിലാണ്. കോടമഞ്ഞിൽ ഹൊയ് ഹൊയ് തൈ.
കോടാമഞ്ഞിൻ. ഓഹോ,
ഗൈസ്, ഇനി നിങ്ങൾ കാണാൻ പോകുന്നതെല്ലാം റീൽ പ്രഹസനങ്ങളാണ്.
കോടമഞ്ഞിൽ.
റീലെടുക്കാനുള്ള കോടമഞ്ഞ് ചെന്നിട്ട് റീലെടുക്കാനുള്ള പ്രഹസനങ്ങളാണ് ഈ കാണുന്നതെല്ലാം. എല്ലാണും ഒരേ വൈബായതുകൊണ്ട് കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു കേട്ടോ.
പൈസ.
ഓക്കെ ഗൈസ്, എവിടെ ബാക്കിയൊക്കെ?
ഇവിടെയും ഉണ്ട്.
പെട്ടെന്ന് കയറട്ടെ. ആഹാ, കപ്പിൾസാ. ആഹാ, ലാ, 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 ലാ. മതിയെടി. Oh my God. എടി നോക്കിക്കോ.
കേറിപ്പോകാൻ കുഴപ്പമില്ല, തിരിച്ചിറങ്ങാൻ അഞ്ചാറ് കടുക്കുന്നത്.
എടി മതിയാടി, എനിക്ക് പേടിയാണ്. എടി മതിയാടി, അതിനെ.
വ്യൂ കാണിക്കണം, കേറ്.
അയ്യോ, ആ കുലുങ്ങണ ഞാൻ പോണ്. വ്യൂ ഇവിടെ വരെ മതി.
താഴെ കാണിച്ചോട്.
ഗൈസ്, ഇവിടുത്തെ വ്യൂ ഇതാണ് ഗൈസ്. കിടിലനാണ്. Darshana and Athira. Guys, my God, താഴെ ഫുൾ കോടയാണ്.
ആ കല്ലും മലയും എല്ലാം താണ്ടി നമ്മൾ ഗൈസ്, ഉച്ചയ്ക്കും ബൊഫയാണ്. നമുക്ക് ഉച്ചയ്ക്ക് ബിരിയാണി, ചിക്കൻ കറി, സാലഡ്, അച്ചാർ. ഗൈസ്, ഈ കിടക്കുന്ന ജീപ്പുകളെല്ലാം ഈ കുന്നും മലയും താണ്ടി കയറി വന്നതാണ് ഗൈസ്. അടിപൊളി വ്യൂ ആണ് കേട്ടോ. ദാ അതാണ് മുനിയറകൾ, കണ്ടോ മുനിയറകൾ. ആ വഴിയെയാണ് നമ്മൾ കയറി വന്നത്.
പാചകത്തിൽ മുഴുവൻ എല്ലാവരുടെ ഞാനിവിടെ അല്ല, രാത്രി എല്ലാവർക്കും കുടിക്കുന്നതിനുള്ള വ്യവസ്ഥ.
ഇതെന്തിനാ? കുളിക്കാനാണോ? കുളിക്കാനാണോ? ഓ, ഉത്തരവാദിത്തമുള്ളൊരു സാറെങ്കിലും നമ്മളെ കൂടെ ഉണ്ടല്ലോ.
കാപ്പി ഇട്ട് കൊടുക്കാമോ അല്ലെങ്കിൽ തേയില ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. പക്ഷെ തേയില ഇല്ല, കാപ്പി പൊടിയില്ല.
ഇല്ല ഇല്ല, പിന്നെ ചൂടുവെള്ളം കുടിക്കാം.
അതുകൊണ്ട് ചൂടുവെള്ളം.
കണ്ടാടി ഉത്തരവാദിത്തമുള്ളൊരു സാറിനെ കൊണ്ടുവന്ന.
വീഡിയോ.
എടി ഇതെന്തിനാടി സംഭവം? ലൈറ്റിനാണോ? പുക പോവാനല്ലേ? ഓ ആ, ഇപ്പോഴത്തെ വീടിനെല്ലാം ഇതുണ്ടല്ലോ, Modern kitchen.
നേരെ പിടിച്ച് നേരെ മേലെ കൊണ്ട് പോകും. ഇതൊക്കെ എന്തൊരു കിച്ചൺ പറയുന്നത്? അല്ല, ഓ, എന്തൊരു കിച്ചൺ?
Stove kitchen.
ഇല്ലല്ലോ, എന്താ നിന്റെ പേര് പറയുന്നത്?
എയർ.
എന്തായാലും
ഇതൊരു വലിയൊരു വീടാട്ടോ,
വീട് വലുതാണ് അത്.
എന്നാലും വലുതാ.
അതിലെല്ലാം.
പൂൾ.
ഹലോ ഗൈസ്, ഇതാണ് നമ്മളുടെ പൂൾ.
എനിക്ക് സിറ്റ് ഔട്ടൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഇതേ കണക്ക് നല്ല വിശാലമായ സിറ്റ് ഔട്ട്.
കണ്ടോ?
പൂളിൽ ആരൊക്കെ ഇറങ്ങി?
ആരാണ്ടൊക്കെ വെള്ളം കുറവ്, പക്ഷെ തണുപ്പത്ത് വന്നിട്ട് പൂളിൽ അങ്ങനെ ഇറങ്ങാം.
നല്ല വെള്ളമൊക്കെ തന്നെ. തണുപ്പല്ലെങ്കിൽ ഞാൻ ഇറങ്ങും.
ഒരുവിധം മഴയൊക്കെയാണ് കാണാൻ പറ്റുക.
ഇത് കണക്ക് വർക്ക് ഏരിയ ഒക്കെ വേണം അല്ലേ? പക്ഷേ ഇത്രയും വലിയ വീട്ടിൽ നമ്മൾ ഒരുമിച്ചൊന്നും താമസിക്കാൻ പറ്റത്തില്ല, പേടിയാവും. ആ എടി ചിക്കനൊക്കെ വേണമെങ്കിൽ ഇതിൽ കണ്ടിട്ടുണ്ട്.
ഇല്ല, ഞാൻ മുറ്റത്ത് പോവാം.
ഉണ്ട്. ഞാൻ പോയതാ അവിടേക്ക്. എനിക്ക് അടുക്കളയിലില്ല, അങ്ങോട്ടും കൂടെ പോയാൽ മതി. അക്ബു നീ കുളിച്ചാ ഇല്ലേ? ഓ മെത്തയൊക്കെ വേണമെങ്കിൽ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ ബാത്റൂമാണ്.